നമ്മൾ എന്തെങ്കിലും പറയുന്നവരാകരുത്, എന്തെങ്കിലും പ്രചരിപ്പിക്കുന്നവരാകരുത്. ഇസ്ലാം കേരളത്തിൽ വന്നതെങ്ങനെ? ഇസ്ലാം കേരളത്തിൽ വന്നത് നമുക്കറിയാം. സിലോണിലാണല്ലോ ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയത്. ആ സിലോൺ ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്നു മുൻകാലത്ത്. ആ സിലോണിൽ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പാദം പതിഞ്ഞ സ്ഥലം കാണാൻ അതേ അറേബ്യയിൽ നിന്ന് പോകുന്ന ഒരു സംഘവും അവരുടെ ഒരു ഗുരുവര്യർ ശൈഖും ആ പോകുന്ന പോക്കിൽ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി. കൊടുങ്ങല്ലൂരിലെ രാജാവ് ഇങ്ങനെ അന്യനാട്ടുകാരിറങ്ങിയെന്ന് കേട്ടപ്പോൾ സ്വീകരണം കൊടുത്തു, നല്ല ഭക്ഷണം സൽക്കാരം കൊടുത്തു. ആ വന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് രാജാവിന് പറഞ്ഞ് പരിചയപ്പെടുത്തി. വലിയ മുഅ്ജിസത്തായ ഇൻശിഖാഖുൽ ഖമർ, ചന്ദ്രൻ പിളർന്ന സംഭവം വിവരിച്ചു. ആ സംഭവം ഈ രാജാവ് ഒരു പക്ഷേ കേരളത്തിൽ വെച്ച് കണ്ടിരിക്കാം. അദ്ദേഹം അത് വിശ്വസിച്ചു. അവരെ മുന്നിൽ വെച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിമായി. പക്ഷേ പുറത്ത് വിവരം പറഞ്ഞില്ല. നിങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് വസിയ്യത്ത് ചെയ്തു. അവര് പോയി തിരിച്ചു വരുമ്പോ വീണ്ടും കൊടുങ്ങല്ലൂരിൽ ഇറങ്ങി. ആ കൊടുങ്ങല്ലൂരിൽ രാജാവിന്റെ സൽക്കാരത്തിൽ കഴിയുമ്പോ പോകാനുള്ള കപ്പലൊരുക്കാൻ നിർദ്ദേശം നൽകി. ഏഴ് ദിവസം ഈ രാജാവ് റൂമിൽ കയറി ആരെയും റൂമിലേക്ക് കടത്താതെ വാതിലടച്ചു. ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവര് മാത്രം. സുബ്ഹാനല്ലാഹ്, ഏഴ് ദിവസം ചെയ്ത പണി എന്താണ്? അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ള മലബാർ, അതിവിശാലമായ മലബാർ, മംഗലാപുരമടക്കം ഉൾക്കൊള്ളുന്ന മലബാർ, ആ മലബാർ പ്രദേശത്തെ ഏഴ് വിഭാഗമായി അദ്ദേഹം വിഭജിച്ചു. ഓരോ സ്ഥലത്തും ഓരോ രാജാക്കന്മാരെ അദ്ദേഹം പകരം അദ്ദേഹത്തിന് പകരം പ്രതിരോ അവിടെ നിശ്ചയിച്ചു. എന്നിട്ടോ അത് എഴുതി രേഖപ്പെടുത്തി. റൂമിൽ നിന്ന് ഏഴാം ദിവസം ഇറങ്ങി. അദ്ദേഹം അവരുടെ കൂടെ ആരും അറിയാതെ അദ്ദേഹം കപ്പലിൽ കയറി അതാ മക്കയിലേക്ക് സഞ്ചരിച്ചു. ആ പോയ പോക്ക് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഞാൻ ചുരുക്കട്ടെ, ഒരു പക്ഷേ ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഹ്ദ മലിക്കുൽ ഹിന്ദി ജർറതൻ ഫീഹാ സഞ്ചബീൽ, ഇഞ്ചി അടക്കം ചെയ്ത ഒരു ഭരണി, ഒരു പീപ്പ നബി തങ്ങൾക്ക് ഇന്ത്യയിലെ രാജാവ് ഹദിയ കൊടുത്തുവെന്ന് ഹദീസിലുണ്ടല്ലോ. അത് ഈ രാജാവായിരിക്കാം. ആ ഇഞ്ചി വയനാട്ടിലെ ഇഞ്ചിയാണോ എന്നെനിക്കറിയില്ല.
ഇരിക്കട്ടെ, പറഞ്ഞു വന്നത് ആ ഇഞ്ചി ഹദിയ കൊണ്ട് കൊടുത്തത് ഈ രാജാവായിരിക്കാം. അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അതാ ഒരു പ്രദേശത്തെത്തി. ആ പ്രദേശത്ത് നിന്ന് രോഗം ബാധിച്ചു. എനിക്ക് രോഗത്തിൽ ഇനി തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നിങ്ങൾ യാത്ര തുടരണമെന്ന് കൂടെയുള്ളവരോട് അഭ്യർത്ഥിച്ചു. ആ കൂടെയുള്ളവരിൽ ഒരാളാണ് മാലിക് ഇബ്നു ദീനാർ, മറ്റൊരാളാണ് മാലിക് ഇബ്നു ഹബീബ്, മറ്റൊരാളാണ് ശറഫ് ഇബ്നു മാലിക്. അതേ ഇരിക്കട്ടെ, അങ്ങനെ അവരോട് ഉപദേശിച്ചു. പക്ഷെ അവര് പറഞ്ഞു, നിങ്ങളെ നാട് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അവിടെ ചെന്നെന്ത് ചെയ്യും? രാജാവ് സ്വന്തം കൈപ്പടത്തിൽ നമ്മുടെ മലയാളത്തിൽ കത്തുണ്ടാക്കി അവരെ ഏൽപ്പിച്ചു. ഇവിടെയുള്ള രാജാക്കന്മാർക്കാണ് കത്ത്. അതിലെന്താ പറഞ്ഞത്? ഈ അയക്കപ്പെടുന്ന ആളുകൾ വന്നാൽ എന്റെ പ്രതിനിധികളാണ്, അവർക്ക് നിങ്ങൾ ഭൂമി കൊടുക്കണേ, സൗകര്യം ചെയ്യണേ എന്ന് എഴുതി കത്ത് കൊടുത്തു. ആ കത്തും കൊണ്ടുവന്നു ഈ മഹാന്മാർ. പക്ഷേ രാജാവ് പറഞ്ഞു, മൂന്നിലൊരു സ്ഥലത്ത് കപ്പലിറങ്ങണം, ഒന്നുകിൽ കൊടുങ്ങല്ലൂരിൽ, അല്ലെങ്കിൽ ധർമ്മടത്ത്, അല്ലെങ്കിൽ കൊയിലാണ്ടിയിൽ, മൂന്നിലൊരു സ്ഥലത്ത് നിങ്ങൾ കപ്പലിറങ്ങണം. രാജാവ് പോകുന്ന സമയത്ത് കൊടുങ്ങല്ലൂരിൽ നിന്ന് കയറി പോകുന്ന വഴിക്ക് കൊടുക്കൊല്ല കൊയിലാണ്ടിയിൽ ഇറങ്ങിയിരുന്നു, ശേഷം ധർമ്മടത്തും ഇറങ്ങിയിരുന്നു. അങ്ങനെ മൂന്ന് സ്ഥലമാണ് നിർണയിച്ചു കൊടുത്തത്. വന്ന ആളുകൾ അതാ വരുമ്പോൾ കൊടുങ്ങല്ലൂരിൽ ഇറങ്ങി കത്ത് കൊണ്ടുപോയി അവിടെയുള്ള രാജാവിന് കൈമാറിയപ്പോ അന്ന് അവിടെ ഭരിക്കുന്ന രാജാവ് നേരത്തെ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത രാജാവിന്റെ നിർദ്ദേശപ്രകാരം വന്ന മഹാന്മാർക്ക് തോട്ടവും ഭൂമിയും വിട്ടുകൊടുത്തു. ആ തോട്ടത്തിൽ വഅമ്മറൂ ഫീഹാ മസ്ജിദൻ, അവിടെ ഈ മുസ്ലിമീങ്ങളായി വന്ന മഹാന്മാർ അവിടെ ഒരു പള്ളി നിർമ്മിച്ചു. അതാണ് കൊടുങ്ങല്ലൂര് പള്ളി. അതൊരമ്പലത്തിന്റെയും കഷ്ണമല്ല, ഒരമ്പലത്തിന്റെ ഭാഗമല്ല, വേറെ ഒന്നിന്റെയും ഭാഗമല്ല. അതേ ആ മുസ്ലിമീങ്ങൾ അവിടെ നിർമ്മിച്ച പള്ളി, അതാണ് കൊടുങ്ങല്ലൂര് പള്ളി. അത് കഴിഞ്ഞ് മാലിക് ഇബ്നു ദീനാർ അവിടെ താമസിച്ചു. മാലിക് ഇബ്നു ഹബീബിനെ, ശറഫ് ഇബ്നു മാലിക്കിനെ മറ്റ് സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കാൻ പറഞ്ഞയച്ചു. വന്ന് കൊയിലാണ്ടി പള്ളി നിർമ്മിച്ചു, കൊല്ലത്ത് നിർമ്മിച്ചു, അതേ മംഗലാപുരം നിർമ്മിച്ചു, പാക്കനൂര് നിർമ്മിച്ചു, മാടായി നിർമ്മിച്ചു, ധർമ്മടത്ത് നിർമ്മിച്ചു, ശ്രീകണ്ഠപുരത്ത് നിർമ്മിച്ചു.
അവസാനം ചാലിയത്ത് നിർമ്മിച്ചു. അവിടെ അല്പ ദിവസം തങ്ങി. ശേഷം കൊല്ലത്തേക്ക് വന്നു. കൊല്ലത്തിൽ കൊല്ലമെന്ന സ്ഥലത്ത് കൊയിലാണ്ടി കൊല്ലമാകും, അവിടെ സ്ഥിരതാമസമാക്കി. മാലിക് ഇബ്നു ദീനാർ തിരിച്ചുപോയി. മറ്റുള്ളവരവിടെ താമസമാക്കി. അല്പ ദിവസം കഴിഞ്ഞപ്പോ മക്കളെയും കുറെ ആളുകളെയും അവിടെ നിർത്തി. മാലിക് ഇബ്നു ഹബീബ് ഭാര്യയെയും കൂട്ടി കൊടുങ്ങല്ലൂരിലേക്ക് ചെന്നു. അതേ സുഹൃത്തുക്കളെ, അതിനിടയിൽ പത്ത് പള്ളിയും നിർമ്മിച്ച് കൊടുങ്ങല്ലൂരിൽ ചെന്ന് മാലിക് ഇബ്നു ദീനാർ നിങ്ങളെ കൂട്ടി വന്ന് പത്ത് പള്ളിയിലും ചെന്ന് മഹാനവറുകൾ തഹിയ്യത്ത് നിസ്കരിച്ചു പ്രാർത്ഥിച്ചു. ഇസ്ലാം കേരളത്തിൽ വന്നതിൽ സന്തോഷിച്ചു. എന്നിട്ട് തിരിച്ചു പോയിട്ടാണ് അവിടെ അല്പം തങ്ങി. പിന്നീട് മാലിക് ഇബ്നു ദീനാർ തിരിച്ചു പോയി. രാജാവിനെ മറവ് ചെയ്യപ്പെട്ട സ്ഥലത്ത് പോയി സിയാറത്ത് ചെയ്തു. മറ്റുള്ളവരിവിടെ താമസിച്ചു. അങ്ങനെയാണ് പത്ത് പള്ളികൾ ആദ്യമായി ലോകത്ത് നിർമ്മിച്ചതെന്ന് ഞാനങ്ങ് വെറുതെ കുളൂസ് പറയുകയല്ല. അങ്ങനെ എന്റെ ജീവിതത്തിൽ ഞാനൊന്നും പറയാറില്ല, പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പറയട്ടെ, കേരളത്തിന്റെ ആധികാരിക ചരിത്രം ഇംഗ്ലീഷിലുണ്ടല്ലോ, മലയാളത്തിലുണ്ടല്ലോ, ലാറ്റിൻ ഭാഷയിലുണ്ടല്ലോ, അതുപോലെ ഒരുപാട് ഭാഷകളിലുണ്ടല്ലോ. അത് എഴുതിയ മഹാനാണ് ഫത്ഹുൽ മുഈൻ എഴുതിയ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥത്തിലാ പറഞ്ഞത്. ആ ഗ്രന്ഥത്തിൽ ഞാൻ ഈ പറഞ്ഞ മുഴുവൻ സംഭവങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് കേരളത്തിലെ പള്ളികൾ നിർമ്മിച്ചത്. മുഴുവനും നിർമ്മിച്ചത്, പത്തെണ്ണവും നിർമ്മിച്ചത് ഈ മഹാന്മാരാണ്. അതിന് സൗകര്യം കൊടുത്തത് ഈ പോയി അതാ ഇസ്ലാം മതം സ്വീകരിച്ച് നബിതങ്ങളെ കാണാൻ പോയ രാജാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ അധികാരത്തിലുള്ള സ്ഥലങ്ങളാണ് നൽകപ്പെട്ടത്. അങ്ങനെയാണ് കേരളത്തിലെ പള്ളികൾ നിർമ്മിക്കപ്പെട്ടത്. ഞാൻ ദുബായിൽ രണ്ട് ദിവസം കഴിഞ്ഞ വെള്ളിയാഴ്ച നാദാപുരം നന്മ എന്ന പേരിൽ അൽഹംദുലില്ലാ എല്ലാ പാർട്ടിക്കാരെയും എല്ലാ സംഘടനക്കാരെയും ഒരുമിച്ച് കൂട്ടി അൽഹംദുലില്ലാ നമ്മുടെ സംഘടനയിലുള്ളവരുണ്ട്, അതുപോലെ മറ്റ് സുന്നി സംഘടനകളിലുള്ളവരുണ്ട്. എല്ലാവരെയും കൂട്ടി നാദാപുരം നന്മ എന്ന പേരിൽ ഞാനൊരു പരിപാടി സംഘടിപ്പിച്ചു. എല്ലാവരും അവിടെയുള്ള I C എഫും കെ എം സി അതേ കെ എം സി സിയും അതുപോലെ എല്ലാവരും നമ്മളോട് സഹകരിച്ചു. ആ പരിപാടിയിൽ ഞാനത് വിശദമായി ഇബാറത്തുകൾ വായിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന്റെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ പിന്നീട് പലരും കച്ചവടക്കാർ കേരളത്തിലേക്ക് വന്നു. അവര് കോഴിക്കോട് പട്ടണം നിർമ്മിച്ചു, താനൂരും അതുപോലെ തിരൂരങ്ങാടിയും പരപ്പനങ്ങാടിയും വെളിയങ്കോടും പൊന്നാനിയും അങ്ങനെ തുടങ്ങി കനനൂര് കണ്ണൂരും അങ്ങനെ തുടങ്ങി പല സ്ഥലവും പറഞ്ഞ കൂട്ടത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, നാസാപുരം നാദാപുരവും നിർമ്മിച്ചു എന്ന് നാദാപുരത്തെ കുറിച്ചും ആ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് അവിടെ വെച്ച് വായിച്ച് കേൾപ്പിച്ചു. ഓ സുഹൃത്തുക്കളെ, അങ്ങനെയാണ് പള്ളികൾ നിർമ്മിച്ചത്. അന്നേ ഖാദിമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന് മുതലേ ഖാദിമാര് തുടർന്നു വരുന്നുണ്ട്. ആ ഖാദിമാരുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ടാണ് മഹാന്മാരായ മുൻഗാമികളായ മുസ്ലിമീങ്ങൾ അവരുടെ നാട്ടിലെ സർവ്വ പ്രശ്നങ്ങളും പരിഹരിച്ചു വന്നത്. അങ്ങനെ നാദാപുരത്ത് കഴിഞ്ഞു പോയ വലിയ ഒരു ഖാദി ഉണ്ടായിരുന്നു, മേനക്കോത്ത് കുഞ്ഞമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ. പാറക്കടവ് മഖ്ബറയിൽ മറവ് ചെയ്യപ്പെട്ട അലിയുൽ ഹമദാനി എന്ന് പറയുന്ന കുട്യാലി മുസ്ലിയാരുടെയും ഉമർ ഖാദിയുടെയും ശിഷ്യനായിരുന്നു. നാദാപുരത്തെ വലിയ മുദരിസായിരുന്നു. ആ മേനക്കോത്ത് കുഞ്ഞമ്മത്ത് കുട്ടി മുസ്ലിയാരുടെ പിന്തലമുറയിലുള്ളവരാണ് ഇപ്പോഴും അവിടെ ഖാദിയായി തുടരുന്നത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് ആ മഹാന്റെ ശിഷ്യഗണങ്ങളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ അതിന്റെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട മൗലാന മൗലാന വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, അതുപോലെ ചാലിയത്ത് അഹ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, അതുപോലെ പാറക്കടവ് ഖാദി നവ്വറല്ലാഹു മർഖദ. എന്തിനധികം പറയണം, വേലൂർ ബാഖിയാത്തു സാലിഹാത്ത് അറബി കോളേജിലെ മുൻകാല പ്രിൻസിപ്പാളായിരുന്ന ശൈഖ് ഹസൻ നസ്രത്ത് പോലും അതേ നാദാപുരം പള്ളിയിൽ ഓതി പഠിച്ചവരായിരുന്നു, നാദാപുരത്ത് നിന്ന് ഇൽമു പഠിച്ചവരായിരുന്നു. എന്തിനധികം പറയണം, അതാ നാദാപുരത്ത് പഠിച്ച ആലിമീങ്ങളുടെ പരമ്പരയിൽ നിങ്ങൾക്ക് കോടഞ്ചേരി അഹ്മദ് കുട്ടി മുസ്ലിയാരെ കാണാം. അവിടുത്തെ പിൻഗാമികളിൽ ബഹുമാനപ്പെട്ട ചാലിലകത്ത് അഹമ്മദ് ഹാജി അവറുകളെ കാണാം. ആ ചാലിലകത്തിന്റെ ശിഷ്യനാണ് ശംസുൽ ഉലമാ ഖുതുബി തങ്ങൾ. ഖുതുബി തങ്ങളുടെ ശിഷ്യനാണ് മർഹൂം കണ്ണിയത്ത് ഉസ്താദ്, കീഴന ഉസ്താദ്, അതുപോലെ ഖുതുബി തങ്ങൾ ഇജാസത്ത് വാങ്ങിയ ഇ കെ ഉസ്താദ്, അങ്ങനെ സദഖത്തുള്ള മുസ്ലിയാർ തുടങ്ങിയ പണ്ഡിതന്മാർ. നാദാപുരം നന്മയെ കുറിച്ച് ഞാൻ നടത്തിയ പ്രസംഗം നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അത് വിശദമായി ഞാനതിൽ വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മുൻഗാമികളായ ഖാദിമാർ, മുദരിസുമാർ അവരെ സത്യത്തിന്റെ പാതയിലൂടെ ജനങ്ങളെ നയിച്ചു. അവർ കാര്യലാഭം ചിന്തിച്ചില്ല, ഈ ലോകത്തെ സ്ഥാനം ചിന്തിച്ചില്ല. അവർക്ക് വലിയ സ്ഥാനം അല്ലാഹു കൊടുത്തു. അള്ളാഹുവിലേക്ക് ഖൽബ് തിരിഞ്ഞുകൊണ്ടുള്ള പണ്ഡിതന്മാര് വേണം, പ്രവർത്തകന്മാര് വേണം, മഹല്ലത്തുകൾ വേണം, മഹല്ലത്തിന്റെ നേതൃത്വം വേണം.